പ്രിയമുള്ളവരെ നമസ്കാരം. ബെന്നി കക്കാടാണേ. ഞാൻ നിങ്ങളെ ഒരു കാഴ്ച കാണിക്കാവേ. ഇത് കണ്ടോ, നമ്മൾ ഈ കാണുന്ന ഈ സ്ഥലത്ത് ഈ കുരങ്ങന്മാർ കാണിച്ചു വെക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഇത് കണ്ടോ, ഇവിടെ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ഈ തകിടിയാൽ മനോജ് എന്ന് പറയുന്ന ആൾ അണക്കര ടൗണിന് സമീപത്തുള്ള പുള്ളിയുടെ ഭൂമിയിൽ വാഴ കൃഷി ചെയ്തിരുന്നതാണ്. വാഴത്തോട്ടമാണ്, ചെറിയൊരു വാഴത്തോട്ടം. ആ വാഴത്തോട്ടം കുരങ്ങന്മാർ വന്ന് ഒരു പത്തിരുപത്തഞ്ചോളം വരുന്ന കുരങ്ങന്മാർ വന്ന് ഇന്ന് ഇപ്പം ചെയ്യുന്ന പരിപാടികളാണ്. ഇത് മുഴുവൻ ഇതിൻ്റെ കൂമ്പ് സഹിതമുള്ള കാര്യങ്ങൾ അടർത്തി കളഞ്ഞു, ഒടിച്ച് അതെല്ലാം കളഞ്ഞു. ഒന്നാമത് കർഷകന് പന്നി ശല്യം കാരണം ഭൂമിക്ക് താഴെയുള്ള സാധനങ്ങളൊന്നും കിട്ടുകയില്ല, കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും കിട്ടുകയില്ല. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ആകാശമാർഗത്തിലൂടെ വന്ന് വാനരന്മാർ ഈ മുകൾ വശവും ഒടിച്ച് പറിച്ച് കളയാണ്. അതുങ്ങൾ ഇവിടെ വാഴ നിപ്പുണ്ട്, അതുപോലെ തന്നെ പ്ലാവേലെ ചക്കയൊക്കെ കിടപ്പുണ്ട്. ചക്കയൊക്കെ പറിച്ച് തിന്നട്ടെ, അത് തിന്നുവോ അതിൻ്റെ പഴുത്തത് തിന്നുവോ പിഞ്ച് തിന്നുവോ ഒക്കെ ചെയ്യട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഇതുപോലുള്ള വാഴ കൊലയായി വരുന്ന വാഴ കൊല, ചെറിയ പിഞ്ചു കൊല ഒടിച്ച് പറിച്ച് കളഞ്ഞ്, അതുപോലെ തന്നെ ആ ഇലകളെല്ലാം ഒടിച്ച് അതിൻ്റെ കൂമ്പ് സഹിതം ഒടിച്ച് പറിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഒരു അവസ്ഥ. ഒരു ഇരുപത്തഞ്ച് മുപ്പതോളം വരുന്ന ഒരു കുരങ്ങന്മാരുടെ കൂട്ടം, ഒരു വാനരക്കൂട്ടം വന്നാണ് ഇവിടെ ഇപ്പോൾ ഈ ഇതെല്ലാം ഇങ്ങനെ ആക്കി കളഞ്ഞിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇവിടെ ഒരു ഏലം ഏലത്തിൻ്റെ ചുവടൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ കടിച്ച് ചീമ്പി അത് മുഴുവൻ മൊത്തം തകർത്ത് കളഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ എല്ലാ ഇതിൻ്റെയും ഇത് കളഞ്ഞിട്ടുണ്ട്. വളരെ ദുഃഖകരമായിട്ടൊരു കാര്യമാണ്. കർഷകൻ എന്തെങ്കിലും ഒരു കൃഷി ചെയ്ത് കൊണ്ടുവരുമ്പോഴത്തേനും അത് ഒന്നെങ്കിൽ പ്രകൃതി ശക്തികൾ, അല്ലെങ്കിൽ മൃഗങ്ങൾ, പന്നിയായിട്ടും കുരങ്ങന്മാരായിട്ടും ഒക്കെ നശിപ്പിച്ച് കളയുന്ന ഒരവസ്ഥ വളരെ ദുഃഖകരമാണ്. ഈ വാഴ നശിപ്പിച്ചിട്ടിരിക്കുന്നതിനെ പറ്റി നമുക്ക് മഹേഷിനോട് ചോദിക്കാം. മഹേഷ് ഇവിടെ അടുത്ത് കട നടത്തുന്ന ആളാണ്, ഈ കൃഷി സ്ഥലത്തിന് തൊട്ട് മുകളിലായിട്ട്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം ഇതിനെപ്പറ്റി എന്നാ പറയാം.
ഇത് കൃഷികളെന്ന് പറഞ്ഞാൽ ഇത് മൊത്തം അവർ കഷ്ടപ്പെട്ട് വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി നട്ടുവെച്ച വാഴകളാണ്. അത് എല്ലാ പ്രാവശ്യവും ഇതിങ്ങനെ നശിപ്പിച്ച് കളയി വരണം.
ആ
കുരങ്ങുകളുടെ ഭയങ്കര ശല്യമാണ്.
ആളെ എല്ലാ വർഷം
അത് വരുന്നത് പത്തിരുപത്തഞ്ച് മുപ്പത് പേര് ഒന്നിച്ചാണ് വരുന്നത്.
ഉണ്ടായിരുന്നു.
നമുക്കിത് ഇറങ്ങി വന്നാൽ ഇതിനെ ഓടിക്കാൻ പറ്റത്തില്ല.
ആ അതാണ് അവസ്ഥ.
എന്നുവെച്ചാൽ ഇവന്മാർ നമ്മളെ ആക്രമിക്കുന്ന രീതിയിലേക്കാണ് അത്.
ആ മൊത്തം മൊത്തം കളഞ്ഞിരിക്കുക അത് എന്താ.
അതുപോലെ ഇതുള്ള ഈ കൃഷി മൊത്തം ഇത് മൊത്തം നശിപ്പിച്ചു. ആ
അതുപോലെ തന്നെ ഇതുങ്ങൾ ഈ ആവശ്യമില്ലാതെ ഈ ചക്ക ഈ ചക്ക പിന്നെ കണക്ക് കഴിഞ്ഞോട്ടെ, പക്ഷേ
ചക്ക ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കഴിച്ചിട്ട് പോട്ടെ. ഈ ശല്യമെന്ന് പറഞ്ഞാൽ അതുപോലെ ശല്യമാണ്. ഇതാ ഒരാൾ ഉണ്ടാക്കിക്കുന്നല്ലേ,
ആ അത് തന്നെ അതിൻ്റെ മുള വരെ നുള്ളി കളഞ്ഞിട്ടുണ്ടെന്നുണ്ടോ.
അതിൻ്റെ മുള വരെ നുള്ളിക്കളഞ്ഞു.
ആ ആ എല്ലാ വർഷവും
അവരെല്ലാ വർഷവും ഇതുപോലെ വാഴയിടും, പക്ഷേ ഇതുപോലെ വാഴ മൊത്തം നശിപ്പിക്കും.
കണ്ടോ, ഇതാണ് അവസ്ഥ. കർഷകൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്.
അതെ
ഒന്നെങ്കിൽ പന്നി, പന്നി എന്ന് പറയുന്നത് സാധാരണ ചോടെല്ലാം മാന്തിക്കൊണ്ട് പോകും.
അതെ, ഇത് ഇത് ഞാൻ വളരത്തില്ലല്ലോ.
പക്ഷേ ഇത് മുകളിൽ കൂടെയും ആകാശത്തൂടെയും ഭൂമി കൂടെയും
ഇത്രയും വളർത്തിക്കൊണ്ടുവന്നിട്ട് ഇത് പോകാന്ന് പറഞ്ഞാൽ ആ ഇതിൻ്റെ ഓണർക്ക് എന്തായാലും ബുദ്ധിമുട്ട് വന്നു
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ടാണ്, ശരിയാ. അത് ഭയങ്കര ഒരു സങ്കടകരമായിട്ടുള്ള കാര്യമാണ്.
അതെ.
അപ്പം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇത് പകൽ സമയങ്ങളിൽ ഈ ടൗണിനടുത്തേക്ക് ഒത്തിരിയേറെ വാനരന്മാർ എത്തുന്നുണ്ട്. ഇവിടെ കടകളിലൊക്കെ പതുക്കെ ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് എന്തോ ഒച്ചയൊക്കെ വെച്ച് ചെണ്ട കൊട്ടിയോ ഒച്ച വെച്ചൊക്കെയാണ് നിങ്ങളെ ഓടിച്ചിരിക്കുന്നത്. അതുങ്ങൾക്കും വിശപ്പുണ്ട്, കാര്യങ്ങളുണ്ട്, സംഭവങ്ങൾ ശരിയാണ്. അതുപോലെയുള്ള കാര്യങ്ങൾ ചക്കയും മാങ്ങയും ഒക്കെ പറിച്ച് തിന്നുകയൊക്കെ ചെയ്യുന്നതിന് വലിയ പ്രശ്നമില്ല. പക്ഷേ ഇതുപോലെ കർഷകൻ കൃഷി ചെയ്തുണ്ടാക്കുന്ന വാഴ പോലെയുള്ള സംഭവങ്ങളൊക്കെ കളയുക എന്ന് പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അത് ഒരു വാഴ കാത്തു പരിപാലിച്ച് വളർത്തിക്കൊണ്ട് വന്ന് അതിന് കായായി വരുമ്പോഴേക്കും അത് നശിപ്പിച്ച് കളയുന്ന, ആർക്കും പ്രയോജനമില്ലാത്ത രീതിയിൽ കടിച്ച് പറിച്ച് കളയുക. അതുങ്ങളും തിന്നുന്നില്ല, അതൊട്ട് നമുക്ക് വിട്ടുതരത്തുമില്ല. ഇതാണ് ആകാശമാർഗയും ഇപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കർഷകന് നല്ല സുഖമാണ്. ഓക്കെ, thank you. അടുത്ത ദിവസം നല്ലൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നന്ദി.